ഓക്കെ, അപ്പൊ കൈലാസ് ജി ഞാൻ നിത്യ പറയൂ, ആദ്യം നമുക്ക് ഈ ഇരട്ടി മധുരം കിട്ടിയ കുട്ടിയെ നമ്മൾ ആദ്യം തന്നെ ഒന്ന് വേണം.
അത് വേണം, അത് വേണം.
അപ്പൊ പറയൂ, എന്താണ് ഒരു സ്റ്റേറ്റ് അവാർഡ് വിന്നറായിട്ട് നമ്മുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്? അത് ആദ്യം പറയൂ.
അയ്യോ, വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഞാൻ ഓഫ് കോഴ്സ് ഇല്ല, പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
പ്രതീക്ഷിച്ചോ?
പക്ഷേ അവാർഡ് എന്നൊക്കെ പറഞ്ഞാൽ ഒരാളുടെ മാത്രം അച്ചീവ്മെൻ്റ് അല്ലല്ലോ. എനിക്ക് വലിയൊരു അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എം ജയചന്ദ്രൻ സാറിൻ്റെ 25-ാം വർഷത്തിൽ മ്യൂസിക്കൽ കരിയറിൽ എനിക്ക് ആ ഒരു പാട്ട് പാടാൻ പറ്റി.
ഓ,
അതുതന്നെയാണ് ഏറ്റവും വലിയ അനുഗ്രഹം. പിന്നെ പാട്ട് ഇറങ്ങിയപ്പോൾ തന്നെ എല്ലാവരും അത് ഏറ്റെടുത്ത് പാട്ടും പാടി ഡാൻസും ചെയ്തു.
ഏറ്റെടുത്തു.
അപ്പം അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയൊരു അവാർഡ്. അപ്പം ഇങ്ങനൊരു അംഗീകാരം ഡെഫിനറ്റ്ലി ഡെഡിക്കേറ്റ് ചെയ്യുന്നത് എം ജയചന്ദ്രൻ സാറിനും the whole team of സൂഫിയും സുജാതയ്ക്കും തന്നെയാണ്.
യെസ്, അപ്പൊ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. ആൻഡ് ഗുരുവായ ഇദ്ദേഹം അത് കണ്ടപ്പോ കണ്ണ് നിറഞ്ഞ് ടിവിയിലാണോ കണ്ടത്?
ഗുരുവോ?
അതെയോ എങ്ങനെയാണ് അറിഞ്ഞത് ആദ്യം നിത്യക്ക് ഇങ്ങനെ ഒരു അവാർഡ് കിട്ടിയെന്ന്? ടിവിയിലാണോ കണ്ടത്?
അല്ല, ഞാൻ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം വൈഫ് അന്നപൂർണ വിളിച്ച് പറഞ്ഞു സ്റ്റേറ്റ് അവാർഡ് നിത്യക്കാണെന്ന്.
ആ ആ അപ്പൊ എന്താ ഇത്, എന്റെ കുട്ടി, ഓ എന്റെ കുട്ടി, അങ്ങനെയൊക്കെ തോന്നിയോ?
അതെ, ഭയങ്കര അയ്യോ അങ്ങനെയല്ല, എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, ഭയങ്കര സന്തോഷമായിരുന്നു.
ഭയങ്കര സന്തോഷമായിരുന്നു.
ഞാൻ എനിക്കൊന്ന് നിത്യയുടെ ആദ്യമേ പറഞ്ഞിരുന്നു മിക്കവാറും ഇതിനൊരു സ്റ്റേറ്റ് അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്.
അത് ശരി, അത് ശരി, ഓക്കെ.
വേറെ ആരൊക്കെയോ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഞാനും പറഞ്ഞിരുന്നു.
ആ, അപ്പൊ അങ്ങനെ എല്ലാവരുടെ ഒരു പ്രാർത്ഥനയുടെ ഫലമായിട്ട് അങ്ങനെ ഒരു അവാർഡ് കൈ കിട്ടി. So once again congratulations.
Thank you.
And Kailas ji പറയൂ, ജീവാംശമായി എന്നൊരു പാട്ട്, ആ ഒരു ഒറ്റ സോങ്, നിങ്ങൾ രണ്ടുപേരും അങ്ങനെയാണ് പെട്ടെന്നാണ് മലയാളികളുടെ മനസ്സിലേക്ക് കയറിയത്. അപ്പൊ ജീവാംശമായി എന്ന് പറയുന്ന ആ ഒരു ഒറ്റ സോങ് കൊണ്ട് നമ്മുടെ മലയാളി പ്രേക്ഷകരെ മൊത്തം കയ്യിലെടുത്തൊരു വിദഗ്ധനായ ഒരു മജീഷ്യൻ കൂടിയാണ് ഇദ്ദേഹം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അതെ അതെ.
അതെ അതെ അതെ.
എന്താണ് അതിൻ്റെ ഒരു മാജിക്?
എങ്ങനെ മാജിക് എന്നൊന്നും പറയുന്നില്ല, നമ്മൾ ഒരു അവസരം കിട്ടി, ഒരു പാട്ട് ചെയ്യാനൊരു അവസരം കിട്ടി. ഒരുപാട് വർഷമായിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചിരുന്നതാണ് മൂവിയിൽ പാട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പം ചെയ്തൊരു പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഈ ഒരു പാട്ട് അതായത് ക്രിയേറ്റ് ചെയ്യാൻ കുറേ സമയം വർഷങ്ങളെടുത്തു, അതോ പെട്ടെന്ന് cinema വരുന്നു നമ്മൾ വളരെ പെട്ടെന്ന് ട്യൂൺ ചെയ്ത് അങ്ങനെയായിരുന്നു സംഭവിച്ചത് അതിൻ്റെ ഒരു ഡെവലപ്മെന്റ്?
ആക്ച്വലി ഈ ഒരു പാട്ടിൻ്റെ സിറ്റുവേഷനിൽ ഞാനും ഡയറക്ടർ ഫെൽനി രണ്ടുപേരും കൂടെ ആദ്യം ചെയ്ത് വേറൊരു പാട്ടാണ്.
ആ
അത് ചെയ്ത് കഴിഞ്ഞപ്പം എല്ലാവർക്കും ക്രൂവിന് മുഴുവൻ ഇഷ്ടപ്പെട്ടു, എക്സെപ്റ്റ് അതിൻ്റെ പ്രൊഡ്യൂസർ ഷാജി നരേഷ്.
ആ
ഷാജി ഏട്ടന് മാത്രം അത് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല.
അപ്പോൾ എൻ്റെ മനസ്സിലും ശരിക്കും പറഞ്ഞാൽ ആ ട്യൂൺ ചെയ്തപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ ഇത്രയും കാലം ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ട് കിട്ടുന്നൊരു അവസരമാണ്, ഇതാണോ പാട്ട്, ഇത് എല്ലാവർക്കും ഓക്കെ അപ്രൂവ് ആയൊരു പാട്ടിനെ പിന്നെ നമ്മൾ മാറ്റുന്നത്, അതെ നമ്മുടെ ചിന്തയിലൊരു സംഭവമുണ്ട്, ഇത് തന്നെയാണോ വേണ്ടതെന്നൊരു ചോദ്യം ഉള്ളപ്പോഴാണ് ഷാജിയേട്ടൻ പറയുന്നത് ഈ പാട്ട് അത്ര പോരാ, വേറെ നോക്കിക്കൂടെ.
ആ ഹാ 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 എന്നാലും നമ്മുടെ ഒരു ചിന്ത വേണ്ട.
അപ്പം തന്നെ ഞാൻ പറഞ്ഞു ഒരെണ്ണം കൂടെ ചെയ്യാം.
യെസ്.
അങ്ങനെ ചെയ്ത പാട്ടാണ് ജീവാംശമായി.
ആ
ഡയറക്ടറിന് രണ്ടും ഇഷ്ടപ്പെട്ടു. ഡയറക്ടർ എൻ്റെ ചോദിച്ചു ഏതാണ് നീ ഏതാ പ്രിഫർ ചെയ്യുന്നതെന്ന് ചോദിച്ചു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഈ രണ്ടാമത് ചെയ്ത പാട്ടാണ് പ്രിഫർ ചെയ്യുന്നത്, കൂടുതൽ ആൾക്കാർക്ക് അതായിരിക്കും കൂടുതൽ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞു.
ജീവാംശമായാണെന്ന് പറഞ്ഞു.
അങ്ങനെയാണ് ആ പാട്ട് ഉണ്ടാകുന്നത്.
അങ്ങനെയാണ് ആ പാട്ടിലേക്ക് എത്തിയത്.
അതെ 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 അതെ
ആൻഡ് ഈ എന്താ പറയാ, നിത്യമാമനെ എങ്ങനെയാണ് കണ്ടുപിടിച്ചത്? സോഷ്യൽ മീഡിയ വഴിയാണോ?
അതെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ അമ്മയും അച്ഛനെയും കാണാനായിട്ട് അവരുടെ വീട്ടിൽ പോയപ്പം,
ആ, അമ്മ അച്ഛനെ കാണാനായിട്ട് അവരുടെ വീട്ടിൽ പോയപ്പോ.
അതായത് അവർ താമസിക്കുന്ന ഫ്ലാറ്റിൽ പോയപ്പം, അതെ അതെ.
ഓ അങ്ങനെ. ആ ആ ആ
അപ്പോൾ അമ്മ ഇങ്ങനെ എന്തോ ഒരു വീഡിയോ കണ്ടിരിക്കുക, ഒരു മാരേജ് ഫംഗ്ഷൻ്റെ വീഡിയോ.
ആ ഓക്കെ.
എനിക്കൊന്ന് ഡയറക്ടർ രഞ്ജിത്ത് സാറിൻ്റെ
ആ ഓക്കെ, ആ
സിസ്റ്ററിൻ്റെയോ അങ്ങനെ ആരുടെ വെഡ്ഡിങ്ങിൻ്റെ ഒരു വീഡിയോ കാണുമ്പം അതിൽ നിത്യ പാടുന്നുണ്ടായിരുന്നു.
ഓക്കെ,
അപ്പം അമ്മയാണ് പറഞ്ഞു, ഈ കുട്ടി നന്നായി പാടുന്നുണ്ട് നോക്കൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ നോക്കിയപ്പം നന്നായി പാടുന്നുണ്ട്, നല്ല രസമായിട്ട് പാടുന്നുണ്ട്.
നന്നായി പാടുന്നുണ്ട്.
അപ്പം ഞാൻ ആക്ച്വലി ഇൻസ്റ്റാഗ്രാം നോക്കിയപ്പോൾ എനിക്ക് ഓൾറെഡി ഞങ്ങൾ ഉണ്ട്, ഞാനെല്ലാം നോക്കാറുണ്ട് മെസ്സേജ് ഒക്കെ.
പാവം ഓൾറെഡി മെസ്സേജ് ചെയ്തിട്ടുണ്ട് തന്നെ. ആ ഓക്കെ ഓക്കെ ഓക്കെ,
എനിക്കപ്പോൾ പെട്ടെന്ന് കണക്റ്റായി, ഓൾറെഡി അയച്ചിട്ടുള്ള ആളാണല്ലോ. അപ്പം ഞാൻ ജസ്റ്റ് ആ കുട്ടിയുടെ യൂട്യൂബിൽ, അതായത് നിത്യയുടെ യൂട്യൂബിലെ സോങ്സ് കേൾക്കാൻ തുടങ്ങി. ലൈക്ക് കുറച്ച് പാട്ടുകൾ കേട്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
ശരി. ആ
ഇത്രയും നല്ല സിംഗറായിട്ടും എന്താ പറയുക, ലൈക്ക് ഒരുപാട് കവർ സോങ്സ്, നല്ല സോങ്സ് ഒരുപാട്. അതിനകത്ത് പ്രത്യേകിച്ച് എനിക്ക് മഞ്ഞണിക്കൊമ്പിൽ എന്ന് പറഞ്ഞ പാട്ട് പാടിയത് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ട്രാക്ക് പാടാനായിട്ട് വിളിക്കുന്നത്.
ഓക്കെ, നീ ഹിമമഴയായുടെ.
അതെ, അപ്പം അത് പാടി നിത്യടുത്ത് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു ഇത് ട്രാക്കാണ്, സോ പ്രതീക്ഷയൊന്നും വേണ്ട, ഒരു എക്സ്പീരിയൻസ് ആയിട്ട് കരുതിയാൽ മതി എന്ന് പറഞ്ഞിരുന്നു.
ആ ഓക്കെ ഓക്കെ, ആ ആ
പക്ഷേ ട്രാക്ക് പാടിയപ്പോൾ എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. അപ്പോഴും പക്ഷേ നമ്മൾ പുറത്ത് പറയുന്നില്ല.
അതെ,
അപ്പം സാന്ദ്ര തോമസ്, പ്രൊഡ്യൂസർ സാന്ദ്ര തോമസ് കേട്ടപ്പോൾ പറഞ്ഞു, ഇത് ഈ കുട്ടി നന്നായി പാടിയിട്ടുണ്ടല്ലോ, നമുക്ക് ഈ കുട്ടിയെ തന്നെ പാടിച്ചാൽ പോരെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കും വളരെ സന്തോഷമുള്ള കാര്യമാണ്.
ആ ആ
അപ്പുറത്ത് ഓൾറെഡി ഹരിശങ്കർ ഓൾറെഡി എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞു. അപ്പോൾ പിന്നെ എന്നാൽ പിന്നെ നമുക്ക് അങ്ങനെ പോകാമെന്ന് കരുതിയിട്ടാണ് ആ പാട്ട് നിത്യ തന്നെ ഫൈനലൈസ് ചെയ്യുന്നത്.
അങ്ങനെയാണ്. അപ്പൊ കുട്ടിയൊന്നും മിണ്ടുന്നില്ല, നമുക്കിനി കുട്ടിയോട് ചോദിക്കാം.
അതെ,
കുട്ടി, അതായത് ഈ വിളിച്ചു, മ്യൂസിക് ഡയറക്ടർ വിളിച്ചു, അതായത് ഇങ്ങനെയാണ് ട്രാക്ക് പാടാനെന്നൊക്കെ പറഞ്ഞപ്പോ, അതായത് വലിയ പ്രതീക്ഷയൊന്നും വേണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പൊ എന്തായിരുന്നു, അയ്യോ കഷ്ടമായല്ലോ അങ്ങനെ തോന്നിയോ? ഞാൻ ഇത്രയും കവർ സോങ്സ് ഒക്കെ അയച്ചു കൊടുത്തിട്ടും ഇദ്ദേഹം
ഇല്ല ഇല്ല, വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് വെറും ട്രാക്കാണ്, പ്രതീക്ഷകൾ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പക്ഷെ എനിക്ക് ആ പാട്ട് വളരെ, എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ആ പാട്ട് ഏറ്റവും നല്ല രീതിയിൽ തന്നെ അത് പുറത്തിറങ്ങണം എന്നുണ്ടായിരുന്നു.
യെസ് യെസ്.
അപ്പം എൻ്റെ വോയിസിലല്ലെങ്കിൽ പോലും ഡെഫിനറ്റ്ലി ആ പാട്ട് സൂപ്പർ ഹിറ്റ് ആയിരിക്കുമല്ലോ. സോ
ഈ എപ്പോഴും ഇങ്ങനെയാണോ സംസാരിക്കുക? ഇങ്ങനെ പതുക്കെ പതുക്കെയാണോ സംസാരിക്കുക?
ഇപ്പൊ കുറച്ച് ബെറ്റർ ആയതാണ്. ആ അതെ അതെ.
ആണോ?
ഞങ്ങൾ ആദ്യമായിട്ടൊരു ഇന്റർവ്യൂവിന് ആ പാട്ടിറങ്ങിയ സമയത്ത് പോയപ്പോൾ നിത്യ ഒന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. ലൈക്ക് interview ചെയ്യുന്ന ആളെന്തെങ്കിലും ചോദിക്കും, അപ്പോൾ നിത്യ കുറച്ച് ഒരാളെ തന്നെ ഇങ്ങനെ നോക്കിയിരിക്കും.
അല്ല, മിണ്ടിയാലും ഒന്നും കേൾക്കുന്നില്ല. നിത്യ വേറെ ലോകത്താണത്.
അതെ അതെ അതെ. ഇപ്പോഴാണ് പാടാൻ പറയുമ്പോൾ പിന്നെ സ്വിച്ചിട്ട പോലെ ഭയങ്കര പാട്ടാ.
ആ അതാണ്, അതായത് സംസാരിക്കുമ്പോ പൂച്ച പോലെയും പാടുമ്പോ പുലി പോലെയുള്ള ഒരു കുട്ടിയാണ്.
ആ അതന്നെ,
അപ്പൊ നമുക്ക് ഈ പുലിക്കുട്ടിയെ കൊണ്ടൊരു പാട്ട് എന്തായാലും പാടിപ്പിക്കണം.
വേണം വേണം.
ഏതെങ്കിലും ഒരു പാട്ട്, ഒരു 4 വരി നമുക്ക് വേണ്ടിയിട്ട്, ഏത് പാട്ടാണെങ്കിലും കുഴപ്പമില്ല.
ഞാൻ തന്നെ സജസ്റ്റ് ചെയ്യട്ടെന്നാ. ഞാൻ ആ മഞ്ഞണിക്കൊമ്പിൽ കേട്ടിട്ടാണ് നിത്യയെ വിളിച്ചത്.
പിന്നെന്താ?
അപ്പോൾ ആ പാട്ട് തന്നെ ആയിക്കോട്ടെ.
അതെ അതെ അതെ, ഗുരു പറയുന്നത് ശിഷ്യ.
ഗുരു ഒന്നുമല്ല, അങ്ങനെ പറയരുത്.
എന്തായാലും ഈ ഒരു സജഷൻ നമുക്ക് ഓക്കെ അല്ലേ?
ആ വേണം.
യെസ്.
കണ്ണും കടക്കണ്ണും കഥ കൈമാറും നേരം സിരകളിലെങ്ങോ ഒരു കല്യാണമേളം. കണ്ണും കടക്കണ്ണും കഥ കൈമാറും നേരം സിരകളിലെങ്ങോ ഒരു കല്യാണമേളം. മണിച്ചിറകടിച്ചവനോടൊപ്പം അങ്ങകലെങ്ങാനും പറന്നുയരണമിനിയൊരു നാൾ സിന്ദൂരക്കുരുവി. മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ താണിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവി. ഇണയെവിടെ തുണയെവിടെ ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവി മഞ്ഞണിക്കൊമ്പിൽ.
Thank you.